എൻ്റെ 11-ാമത്തെ ചെറുമോനാണ് സാറേ ഇത്.
എനിക്ക് വന്ന വേദന വേറെ ഒരമ്മയ്ക്കും വരാൻ പാടില്ല. അമ്മ അമിത പ്രതീക്ഷ വയ്ക്കണ്ട എന്നാണ് എൻ്റെ അടുത്ത് തിങ്കളാഴ്ച രാത്രി ഡോക്ടർ പറയുന്നത്. അവനിങ്ങനെ ഭയങ്കരമായിട്ട് തലമുടിയെ ഇങ്ങനെ വലിച്ചു പറിച്ചിട്ട് തലവേദന എടുക്കണമെന്ന് പറഞ്ഞ് കരഞ്ഞു.
6 പയ്യന്മാരിന്നും രോഗികളായിട്ട് ഇന്ന് ആശുപത്രികളിൽ കിടക്കുകയാണ്. അവർക്കൊന്നും സംഭവിക്കരുതെന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന. ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി.
ഈ ശ്യാമെന്ന് പറഞ്ഞ വ്യക്തി എൻ്റെ അനിയൻ മരിക്കുന്നതിൻ്റെ അന്ന് രാവിലെ ഈ കുളത്തിൽ നിന്ന് കുളിച്ചിട്ട് വന്ന വ്യക്തിയാണ്. ആ പുള്ളിക്കും ഇപ്പം സ്ഥിരീകരിച്ചിട്ടുണ്ട്.
ഇത് ശുദ്ധീകരിച്ച്, അതായത് ബ്ലീച്ചിങ് പൗഡറും ക്ലോറിനും ഇട്ട് ബാക്കി 5 വാർഡുകളിൽ പൈപ്പ് വഴി ഈ വെള്ളം പോകുന്നുണ്ട്. കൊച്ചു പിള്ളേർ വരെ ഈ ചൂടത്ത്, ഇവിടുത്തെ ചൂട് വെച്ച് നോക്കുവാണെങ്കിൽ ഒരു ദിവസമെങ്കിലും കുളിക്കാതിരിക്കാൻ പറ്റുമോ നമുക്ക്? അപ്പോൾ അത് മലിനമാണെങ്കിലും നമുക്കൊന്ന് നമ്മുടെ കാര്യങ്ങൾ നടത്തിയേ പറ്റുള്ളൂ.
ഇത് തിരുവനന്തപുരം ജില്ലയിലെ മരുതൻകോട് എന്ന പ്രദേശത്തെ കാവിൻകുളം എന്ന സ്ഥലമാണ്. ഇക്കഴിഞ്ഞ ജൂലൈ മാസത്തിൽ ഈ സമീപ പ്രദേശത്തുള്ള അഖിൽ എന്ന യുവാവും അഖിലിന്റെ സുഹൃത്തുക്കളുമായ ആറോളം പേർ ചേർന്ന് ഈ കുളത്തിൽ കുളിക്കുകയായിരുന്നു. എന്നാൽ അവർക്ക് ഒരു രോഗം ബാധിക്കുന്നു, അമീബിക് മസ്തിഷ്ക ജ്വരം. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഇക്കഴിഞ്ഞ ജൂലൈ 23-ന് അഖിൽ മരണപ്പെടുന്നു. മറ്റുള്ള 6 പേർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരുന്നു. അതിൽ ഒന്നോ രണ്ടോ ആൾക്കാരുടെ നില ഗുരുതരമായി തുടരുന്ന സാഹചര്യവുമുണ്ട്. എന്നാൽ ഇവിടെ നിന്ന് സാമ്പിൾ പരിശോധിച്ചപ്പോൾ ആ ഫലം നെഗറ്റീവായിരുന്നു. പഞ്ചായത്തിന്റെയും ആരോഗ്യ പ്രവർത്തകരുടെയും അനാസ്ഥയാണ് ഈ ഒരു മരണത്തിലേക്ക് വഴിതെളിച്ചതെന്നാണ് അഖിലിന്റെ കുടുംബത്തിനും നാട്ടുകാർക്കും പറയാനുള്ളത്. അവരുടെ വാക്കുകളിലേക്ക്.
എൻ്റെ മകൻ മരിക്കുമ്പോഴും ഞങ്ങളുടെ അടുത്ത് ഡോക്ടർ പറഞ്ഞത് അവൻ എവിടെ നിന്നാണോ കുളിച്ചത് അവിടെ നിന്ന് തന്നെയാണ്, ആ കുളത്തുനിന്ന് തന്നെയാണ് അവനിങ്ങനെ ഇത് അസുഖം വന്നെന്നാണ് പറഞ്ഞത്. മോൻ്റെ തലച്ചോറിൽ 70% കൂടുതൽ അണുബാധ ഉണ്ടായിട്ടുണ്ടമ്മേ, 30% അവനുള്ളൂ, അമിത പ്രതീക്ഷ വയ്ക്കണ്ടെന്നാണ് തിങ്കളാഴ്ച രാത്രി ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ എൻ്റെ മകൻ മരിച്ച് ഇനിയിപ്പോൾ ആശുപത്രിയിൽ കൊച്ചുങ്ങൾ കിടപ്പുണ്ട്. എനിക്ക് വന്ന വേദന വേറെ ഒരമ്മയ്ക്കും വരാൻ പാടില്ല.
എത്ര ദിവസം കഴിഞ്ഞാണ് ഈ ഒരു പനിയും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയുന്നത്?
17-ാം തീയതി ആണ് ഞങ്ങൾ ആശുപത്രി കൊണ്ടുപോയി തുടങ്ങിയത്. അതിന് മുന്നേ മോന് എന്ന് വെച്ചാൽ ഞാൻ രാവിലെ ജോലിക്ക് പോവും, അപ്പം ഞാൻ വരുമ്പോൾ വൈകിട്ടാവും. അപ്പം മോളാണ് ഇവിടെ വീട്ടിൽ ഉള്ളത്, അവളാണ് അവനെ കൊണ്ടുപോയതൊക്കെ ആദ്യം. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഞാൻ കൊണ്ടുപോകുമ്പോഴത്തേക്കും അവന് പനിയും തലവേദനയായിരുന്നു. അവനിങ്ങനെ ഭയങ്കരമായിട്ട് തലമുടിയെ ഇങ്ങനെ വലിച്ചു പറിച്ചിട്ട് തലവേദന എടുക്കണമെന്ന് പറഞ്ഞ് കരഞ്ഞു. പിന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വന്നതിന് ശേഷമാണ് തിങ്കളാഴ്ചയാണ് മോൻ ഇതേപോലെ ഇത് പുറത്ത് ടെസ്റ്റ് ചെയ്യാൻ പോയ സമയത്താണ് അഖിലിൻ്റെ ആളെ വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ കയറി ചെന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് ഡോക്ടർ ചോദിച്ചു, അമ്മേരെ മോൻ്റെ ഇപ്പോഴത്തെ ഇത് സ്ഥിതി എന്താണെന്ന് അമ്മയ്ക്ക് അറിയാമോ എന്ന് ചോദിച്ചാൽ കൂടെ നിൽക്കുന്നവർ പറഞ്ഞോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ല, പറഞ്ഞില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, മോൻ്റെ തലച്ചോറിൽ അണുബാധയാണ്, മോനിങ്ങനെ 30% ഉള്ളൂ, അമ്മ അമിത പ്രതീക്ഷ വയ്ക്കണ്ട എന്നാണ് എൻ്റെ അടുത്ത് തിങ്കളാഴ്ച രാത്രിയിൽ ഡോക്ടർ പറയുന്നത്.
ഇപ്പം ഈ കുളത്തിൽ തന്നെയാണോ നിങ്ങൾ മുമ്പ് കുളിക്കുന്നതായാലും എങ്ങനെയായാലും?
നമ്മളെല്ലാവരും മുങ്ങി കുളിക്കുന്ന ആൾക്കാർ, ഞാനും മുങ്ങി കുളിക്കാറില്ല. എൻ്റെ ചെവിക്കൊരു ഓപ്പറേഷൻ കഴിഞ്ഞതുകൊണ്ട്
ഇപ്പം ഈ കുളം ഇങ്ങനെ ഒരു വൃത്തികേടായിട്ടുള്ള സ്ഥിതിയാണോ, എങ്ങനെയാണോ, അതോ കുളിക്കാൻ കഴിയുന്ന സ്ഥിതിയാണോ?
വൃത്തിഹീനമായിട്ട് തന്നെ കിടക്കുന്നത്.
എൻ്റെ 11-ാമത്തെ ചെറുമോനാണ് സാറേ ഇത്. എൻ്റെ ചെല്ല മോൻ, 11-ാമത്തെ ചെറുമോൻ. ഇതെല്ലാം എൻ്റെ ചെറുമക്കളാണ്. ഇതെല്ലാം അവളാ എൻ്റെ ഇത് കടശി മോളാണ്. എൻ്റെ 5 മക്കളുണ്ട്, 4 പെണ്ണും ഒരാണും. അങ്ങനെ ഈ മോൻ ഞാനവിടെ താമസിക്കാൻ ആരുമില്ലാത്തതുകൊണ്ട് ഞാനിവിടെ വന്ന് നിൽക്കും. അവൻ അവിടെ വന്ന് കുളിച്ചും കൊണ്ട് പോരണ കാണാം.
ഈ രോഗമായി കിടക്കുന്ന എല്ലാവരും ഈ കുളത്തിൽ തന്നെ വന്ന് കുളിച്ചത് 100% ഉറപ്പാണ്. അത് ആദ്യം നെഗറ്റീവ് എന്ന് പറഞ്ഞു, രണ്ടാമത് അത് വെള്ളം പൂനെക്കൊക്കെ അയച്ചെന്നാണ് ഹെൽത്തിൽ നിന്ന് വന്ന ആൾക്കാർ പറഞ്ഞത്. അതിനെപ്പറ്റി ഇനി 15 ദിവസം കഴിയുമ്പോൾ റിസൾട്ട് വരാൻ. കുട്ടികൾക്ക് ട്രീറ്റ്മെൻറ്റ് മെഡിക്കൽ കോളേജിൽ നിന്ന് കൊടുക്കുന്നുണ്ട്, അത് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. അത് DMO ആയിട്ട് ഞാനും ഇതെൻ്റെ മോളാണ് വിജിത എന്ന് പറയുന്നത്, ആ കുട്ടിയും കൂടെ പോയി സംസാരിച്ച് അങ്ങനെ അവസ്ഥകളറിഞ്ഞ് അങ്ങനെ മരുന്ന് ഫ്രീ ആയി കൊടുക്കുന്നുണ്ട്.
ഇപ്പം ശ്യാം ഉൾപ്പെടെ എത്ര പേരാണ് ആശുപത്രിയിലുള്ളത്?
6 പേര്, 7 പേരായിരുന്നു, ഒരാൾ മരണപ്പെട്ടു. ഇപ്പോൾ 6 പേര് ഓൾറെഡി അവിടെ ഉണ്ട്. അത് 2 പേർക്ക് രോഗം സ്ഥിരീകരിച്ചിട്ടില്ലാണ് പറയുന്നത്. അവർക്ക് രണ്ടാമത്തെ ടെസ്റ്റിന് വേണ്ടി സ്രവം എടുത്ത് കൊടുത്തിരിക്കുന്നു. പിന്നെ
ശ്യാമിൻ്റെ അവസ്ഥയെക്കുറിച്ച് എന്താണ് ഇപ്പോൾ പറയുന്നത്?
അവസ്ഥയെക്കുറിച്ച് ഇതിൻ്റെ അവസ്ഥ ഒന്ന് കൃത്യമായി പറയാൻ കഴിയത്തില്ല. കാരണം ഇപ്പം ഒരു 10 മിനിറ്റ് നന്നായിരുന്നാൽ അത് കഴിയുമ്പോൾ ഒരു വേറൊരവസ്ഥയിലേക്ക് മാറും. അപ്പോൾ അതിന് മരുന്ന് കൊടുക്കും. ഇങ്ങനെ നല്ല പരിചരണം ഡോക്ടർ അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇനി ദൈവത്തിൻ്റെ കയ്യിലാണ് കാര്യങ്ങളൊക്കെ. ദൈവത്തോടുള്ള പ്രാർത്ഥനയായിട്ടൊക്കെ ഞങ്ങളിരിക്കുന്നു.
അഖിൽ മരണപ്പെട്ട ഈ കുളവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ കുളത്തിൽ നിന്ന് സാമ്പിൾ ശേഖരിച്ച ശേഷമാണ് ഇതിലെ അധികൃതർ പറഞ്ഞത് ഇവിടുത്തെ നെഗറ്റീവാണ്, അല്ലെങ്കിൽ ഈ കുളത്തിൽ നിന്ന് കുളിച്ചിട്ടല്ല ഇത്തരമൊരു അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചത് എന്നുള്ള തരത്തിലുള്ള മറുപടിയാണ് ലഭിച്ചത്. എന്നാൽ ഈ കുളം കാണുമ്പോൾ അല്ലെങ്കിൽ ഈ കുളത്തിൻ്റെ ചുറ്റുപാടെല്ലാം അറിയാമെന്നുള്ള, ഇതിൻ്റെ പരിസ്ഥിതി എല്ലാം അറിയാമെന്നുള്ള അഖിലിൻ്റെ വീട്ടുകാരും ബന്ധുക്കളും അല്ലെങ്കിൽ ഈ നാട്ടുകാരും ഒക്കെ ആരോപണമായി ഉന്നയിക്കുന്നത് ഇവിടെ അതീവ മലിനീകരണമായ കിടക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അത്തരത്തിൽ മലിനീകരിച്ച് കിടക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. നിറയെ കാട് പിടിച്ചിരുന്ന ഒരു സാഹചര്യമായിരുന്നു. ഈ മരണത്തിന് ശേഷമാണ് ഇവിടെ വൃത്തിയാക്കിയത് എന്നുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അഖിലിൻ്റെ പിതാവ് തന്നെ പറയുന്നുണ്ട്. എന്താണ് ചേട്ടാ ആക്ച്വലി എന്താണ് ഈ ഒരു കുളം മലിനീകരണമായിട്ട് കിടക്കുന്നതാണോ?
മലിനീകരണമായിട്ട് ഒരു 5 വർഷത്തോളം ഇങ്ങനെ ആയിട്ടുണ്ട്. ഇതൊന്നും വൃത്തിയാക്കിയിട്ടില്ല ഇതുവരെയും. ഈ കുളത്തിൽ നിന്നാണ് എൻ്റെ മകൻ കുളിച്ചിട്ടുള്ളത്.
വേറെങ്ങും പോയി കുളിച്ചിട്ടില്ല.
വേറെ ഒന്നും കുളിച്ചതായിട്ട് ഒരറിവില്ല.
അവൻ പണി കഴിഞ്ഞ് വന്ന് സന്ധ്യയായാലും എത്ര രാത്രിയായാലും ഈ കുളത്തിൽ നിന്ന് തന്നെ മുങ്ങിക്കുളിക്കുന്നവരെ അറിയില്ല, ഇവിടെ നിന്ന് തന്നെ കുളിച്ചിരിക്കുന്നത്.
അപ്പോൾ ഈ ആശുപത്രിയിലുള്ള ഈ 6 പേരും ഇവിടെ തന്നെയാണ്.
ഇവിടെ നിന്ന് തന്നെ കുളിക്കുന്നത് അവർ.
അപ്പോൾ അഖിലിൻ്റെ സഹോദരനുണ്ട്. എന്താണ് ഏട്ടാ ഇവിടെ നിങ്ങൾ സ്ഥിരമായിട്ട് വരുന്നൊരു സ്ഥലമാണ്, അങ്ങനെയാണ്?
ഞങ്ങൾ പിന്നെ പൈപ്പ് ആശ്രയിച്ചാണ് ഞങ്ങൾ കഴിയുന്നത്. കിണറില്ല. പൈപ്പില്ലെങ്കിൽ ഞങ്ങൾക്ക് ആശ്രയം ഈ കുളം തന്നെ. ഈ കുളത്തിൽ നിന്നാണ് ഞങ്ങൾ കുളിച്ചിട്ടുള്ളത്. ഞാൻ ഇപ്പോൾ കുളിച്ചിട്ട് എറണാകുളത്ത് ജോലി ആയതുകൊണ്ട് ഞാൻ ഇപ്പോൾ കുളിക്കാറില്ല, 3 മാസമായി. അതിന് മുന്നേ ഞാൻ ഇവിടെ വന്നിട്ട് കുളിക്കും. ഞാനും എൻ്റെ പിള്ളേരും എല്ലാവരും കുളിക്കുന്ന ഒരു കുളമാണ്. അനിയനും കുളിക്കുന്നത് തന്നെ. അനിയൻ ഇനി പിന്നെ മുങ്ങി കുളിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അവൻ മുങ്ങിയേ കുളിക്കാറുള്ളൂ. അവൻ നീന്തുന്ന വ്യക്തിയാണ്, മുങ്ങുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് അവൻ മുങ്ങിയേ കുളിച്ചിട്ടുള്ളൂ. ഇത് ഡോക്ടർ ഞങ്ങളടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ ഒന്നുകിൽ ചെവി അല്ലെങ്കിൽ മൂക്ക് വഴി ഇവൻ്റെ ബ്രെയിനിനകത്ത് വെള്ളം കയറിയിട്ടുണ്ട്. അങ്ങനെയാണ് ഇത് പെട്ടെന്ന് ഈ മസ്തിഷ്ക ജ്വരം വരാനുള്ള കാരണം. പിന്നെ പുള്ളിക്ക് ഒരു സർജറി ചെയ്തിട്ടുണ്ടായിരുന്നു 10 വർഷത്തിന് മുന്നേ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഇത് ഇൻഫെക്ഷൻ ആവാനുള്ള വേറൊരു കാരണം കൂടിയായി. അങ്ങനെയാണ് ആൾ ക്രിട്ടിക്കൽ സ്റ്റേജിലായതും ഒരു 90% ഇവൻ്റെ ശരീരത്തിൽ മൊത്തം അത് വ്യാപിക്കുകയും മരണപ്പെടാനുണ്ട അവസ്ഥയുണ്ടായെന്ന് അങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞത്. പിന്നെ ഈ കുളം അല്ലാതെ വേറൊരു കുളത്തിൽ നിന്ന് കുളിക്കാറില്ല. ഇപ്പോൾ കിടക്കുന്ന ചെറുക്കന്മാരും ഈ കുളത്തിൽ നിന്ന് കുളിച്ചിട്ടുള്ളൂ. ഈ ശ്യാമെന്ന് പറഞ്ഞ വ്യക്തി എൻ്റെ അനിയൻ മരിക്കുന്നതിൻ്റെ അന്ന് രാവിലെ ഈ കുളത്തിൽ നിന്ന് കുളിച്ചിട്ട് വന്ന വ്യക്തിയാണ്. ആ പുള്ളിക്കും ഇപ്പം സ്ഥിരീകരിച്ചിട്ടുണ്ട് മസ്തിഷ്ക ജ്വരമാണെന്ന്.
ഇവിടെ ഈ കാണുന്ന ഈ ബിൽഡിങ്ങുകളൊക്കെ എന്താണ് ഏട്ടാ?
ഈ കാണുന്നത്, ഇങ്ങറ്റം കാണുന്നത് ഞങ്ങളെ കുടുംബ വീടാണ്. അതിനിപ്പുറം ഇരിക്കുന്നത് ഹെൽത്ത് സെൻ്ററാണ്. അതിനപ്പുറം ഇരിക്കുന്നത് അങ്കണവാടിയാണ്. അപ്പുറം ഇരിക്കുന്നത് എൻ്റെ അച്ഛൻ്റെ കുടുംബ വീടാണ്. ഇവിടെ
അപ്പോൾ ഈ ഹെൽത്ത് സെൻറ്റർ ഉണ്ടായിട്ട് കൂടി, ഹെൽത്ത് സെൻറ്ററും ഈ അംഗൻവാടിയൊക്കെ പ്രവർത്തിക്കുന്നിട്ട് കൂടി ഇവിടെ യാതൊരു വിധത്തിലുള്ള ശുചീകരണ പ്രവർത്തനങ്ങളും ഉണ്ടായിരുന്നില്ല.
ഇല്ല അങ്ങനത്തെ ശുചീകരണം. ഇവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ വർഷത്തിലൊരിക്കൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും തോന്നാവോ വർഷത്തിൽ ഒരിക്കൽ ചെയ്തിട്ട് ഇങ്ങനെ കിടക്കുന്നതാണെന്ന്? ഇതിനകത്തുള്ള പായലും എല്ലാം ഇത് അവിടെ കൊണ്ട് കന്നുകാലികൾ കുളിപ്പിക്കുന്ന സ്ഥലമാണ്, അലക്കുന്ന സ്ഥലവുമുണ്ട്. ഇപ്പോഴാണ് ഈ ആശുപത്രിയിലെ തുണികളൊക്കെ കൊണ്ട് അലക്കുന്ന സ്ഥലമായിരുന്നു. പിന്നെ അവസാനം പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാണ് ഇപ്പോൾ അതിനെ മാറ്റിയത്. ഇപ്പം അങ്ങനെ ആ അലക്കില്ല. പക്ഷേ കന്നുകാലികൾ ഇപ്പോഴും കുളിപ്പിക്കാറുണ്ട്. ഇവിടെ ഒരു കടവ്, അതൊരു കടവ്. പിന്നെ ഈ ഹെൽത്ത് സെൻ്ററിൻ്റെ ഇത് ഇവിടെയൊക്കെ പിന്നെ ബാത്റൂമും കാര്യങ്ങളുള്ള അതിൻ്റെ ഊറ്റ് ഇതിനകത്ത് ഇറങ്ങുന്നുണ്ടോ എന്ന് പോലും ഡൗട്ടുണ്ട് ഇപ്പം.
ഈ അഖിൽ മരിച്ച് പിറ്റേ ദിവസം മുതൽ ഇവിടെ വന്ന ആൾക്കാരെല്ലാം പറഞ്ഞത് ഈ കുളം തുറന്നു വിടണമെന്നാണ്. ഞങ്ങളുടെ ഒറ്റ നിർബന്ധവും ഞങ്ങളുടെ ഒറ്റ ഇതും കൊണ്ടാണ് ഈ കുളം ഇതുവരെയും തുറക്കാതെ കിടക്കുന്നത്. കാരണം ഇതിൻ്റെ ഉറവിടം എവിടെ നിന്ന് ഞങ്ങൾക്ക് അറിയണമായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങളത് തുറന്നു വിടാൻ സമ്മതിക്കാതിരുന്നത്.
അല്ല, ഇപ്പോഴും അത് നെഗറ്റീവ്, ഇവിടുന്ന് കിട്ടിയതിലെ സാമ്പിൾ നെഗറ്റീവാണ് പറയുന്നത്.
ഇപ്പോഴും നെഗറ്റീവ് തന്നെയാണ് പറയുന്നത്.
അതിൻ്റെ ഞങ്ങളൊരു ഡൗട്ട് പറഞ്ഞു.
ഞങ്ങളിപ്പോഴും പറയുന്നു, ഞങ്ങൾക്ക് ഈ കൊച്ചിനെ, അതായത് ഈ എന്താണെങ്കിലും വെള്ളത്തിൽ കൂടെ പകരുന്ന ഒരു അസുഖമാണ് മസ്തിഷ്ക ജ്വരം. അപ്പം ഇത് എവിടെ നിന്നാണ് ഈ വെള്ളം എന്നുള്ളത് ഞങ്ങൾക്ക് കണ്ടെത്തിയേ പറ്റുള്ളൂ. കണ്ടെത്തുകയും വേണം. അതിൻ്റെ ഉറവിടം വേറെ ഇതല്ല, വേറെ എവിടെയാണെങ്കിലും അത് ഇതേ രീതിയിൽ അവർ ശുദ്ധീകരിച്ച് അത് എത്രയും പെട്ടെന്ന് ഈ രോഗവിമുക്തമാക്കണമെന്നാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം.
ആദ്യത്തെ ദിവസം വന്ന് സാമ്പിൾ എടുത്ത് കുഴപ്പമില്ല, ഈ വെള്ളത്തിന് കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അടുത്തൊരു കുളത്തിൽ ഇവ കുളിച്ചിട്ടുണ്ടാവും, അത് കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ ആ ഒരു കുളത്തിൽ ആൾക്കാരിറങ്ങി കുളിക്കുമ്പം ഈ രോഗം വീണ്ടും പകരാനുള്ള ചാൻസ് കൂടുതലല്ലേ? ഇത് ആ ഒരു ആരോഗ്യ പ്രവർത്തകർ വീഴ്ച തന്നെയാണത്. ഇത്ര ദിവസം കഴിഞ്ഞാൽ രണ്ടാമത്തെ സാമ്പിൾ എടുത്ത് കഴിഞ്ഞ് മിനിഞ്ഞാന്നാണ് വന്നെടുത്തേക്കണേ.
അവരെന്താണ് മറുപടി നൽകുന്നത്? ഈ പഞ്ചായത്തിൽ എനിക്ക് തോന്നുന്നു ഏകദേശം 25-ലധികം കുളങ്ങളുണ്ടെന്നാണോ പറയുന്നത്?
അതുകൊണ്ടാണ് ഈ കുളത്തിന് ചുറ്റും തന്നെ 5 കിലോമീറ്റർ അകലെ വെച്ച് 5 കുളങ്ങളുള്ളതായിട്ടാണ് ഞങ്ങളുടെ അറിവ്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
5 കിലോമീറ്റർ ഒന്നും പോകണ്ട, ഇവിടുന്ന് നേരെ
5 കിലോമീറ്റർ ഇല്ല, എന്നാലും ഞങ്ങളുടെ ഒരു ഉദ്ദേശം പറയുന്നത്.
ഇല്ല, 5 കിലോമീറ്റർ ഒന്നും ഇല്ല അടുത്ത്.
കാരണം ഈ കുളത്തിലെ വെള്ളം വേറൊരു കുളത്തിൽ ചെന്ന് അവിടെ നിന്ന് ശുദ്ധീകരിച്ച് 5 വാർഡുകളിൽ പൈപ്പ് വഴി ഈ വെള്ളം കൊടുക്കുന്നുണ്ട്.
ഈ കുളത്തിൽ നിന്ന് താഴത്തെ കുളത്തിലേക്ക് വെള്ളം പോകുന്നുണ്ട്, പരിച്ച കുളത്തിലേക്ക് പൈപ്പ് വഴി വെള്ളം പോകുന്നുണ്ട്, കുടിവെള്ളമായിട്ട് പോകുന്നുണ്ട്.
കുടിവെള്ളമായിട്ട് ഈ വെള്ളം പോകുന്നുണ്ടോ?
ഈ വെള്ളം താഴത്തെ കുളത്തിൽ പോയി അവിടെ നിന്ന് പോകുന്നുണ്ട്.
ഈ വെള്ളം പോകുന്നുണ്ട്. താഴത്തെ കുളത്തിൽ പോയിട്ട് അവിടുത്തെ കുളത്തിൽ നിന്ന് ഇത് ശുദ്ധീകരിച്ച്, അതായത് ബ്ലീച്ചിങ് പൗഡറും ക്ലോറിനും ഇട്ട് ബാക്കി 5 വാർഡുകളിൽ പൈപ്പ് വഴി ഈ വെള്ളം പോകുന്നുണ്ട്. അതും ഇതൊക്കെ നടന്ന് കഴിഞ്ഞ് ഇത് അഖിൽ മരിച്ച് കഴിഞ്ഞിട്ടും വെള്ളം പോയി കഴിഞ്ഞ് പിന്നെയാണ് ഇത് സ്ഥിരീകരിച്ച് ഇതിൽ ആരോഗ്യവകുപ്പും ഞങ്ങൾ വേണ്ടപ്പെട്ടവരും ഇടപെട്ട് കഴിഞ്ഞ് പിന്നെയാണ് അവിടെ കോർഡിനേറ്റ് ചെയ്ത് ഈ വെള്ളം താഴേക്ക് പോകുന്നത്. അതുവരെ ഈ വെള്ളം തന്നെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്.
6 പയ്യന്മാരിന്നും രോഗികളായിട്ട് ഇന്ന് ആശുപത്രികളിൽ കിടക്കുകയാണ്. അവർക്കൊന്നും സംഭവിക്കരുതെന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന. ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി. അതിനൊരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റുള്ളൂ.
പിന്നെ ജനങ്ങൾ ചോദിക്കുന്നുണ്ട്, ഇത്രയും മാലിന്യമായിട്ട് കിടക്കുന്ന വെള്ളത്തിൽ നിങ്ങൾ എന്ത് ഇതുകൊണ്ട് ഇറങ്ങുന്നു എന്ന്. വെള്ളമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങുന്നു. ഞങ്ങളും മന്ദബുദ്ധികളും കണ്ണ് കാണാൻ പറ്റാത്തവരൊന്നുമല്ല. ഇത് മലിനമാണെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ ഞങ്ങൾക്ക് കുളിക്കണ്ടേ, നനയ്ക്കണ്ടേ? എത്ര ദിവസം കൊച്ചു പിള്ളേർ വരെ ഈ ചൂടത്ത്, ഇവിടുത്തെ ചൂട് വെച്ച് നോക്കുവാണെങ്കിൽ ഒരു ദിവസമെങ്കിലും കുളിക്കാതിരിക്കാൻ പറ്റുമോ നമുക്ക്? അപ്പം അത് മലിനമാണെങ്കിലും നമുക്കൊന്ന് നമ്മുടെ കാര്യങ്ങൾ നടത്തിയേ പറ്റുള്ളൂ. അങ്ങനെയാണ് ഞങ്ങൾ ഈ കുളത്തിൽ വന്ന് ഇറങ്ങുന്നത്. അല്ലാതെ ഇത് കണ്ടു കഴിഞ്ഞാൽ മലിനമാണെന്ന് അറിയാം.
പഞ്ചായത്തിന് ഒരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല. കാരണം 2021-22 കാലഘട്ടത്തിൽ ഈ കുളം, കാവും കുളം നമ്മൾ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഉപയോഗിച്ച് വൃത്തിയാക്കിയതാണ്. വീണ്ടും നമുക്ക് 3 വർഷം കഴിഞ്ഞാൽ ഈ കുളം വൃത്തിയാക്കാൻ പറ്റും. അതിൻ്റെ ഒരു നടപടി ആരംഭിച്ച സമയത്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വന്നത്. അങ്ങനെയാണ് ആദ്യം അഖിൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ഈ അസുഖം വന്ന് മരിച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ അതിനുശേഷമാണ് മറ്റു വിവരങ്ങൾ നമ്മളറിയും. ഈ അസുഖമാണെന്ന് അറിയുന്ന നമ്മൾ പിന്നീടാണ്. അതറിഞ്ഞപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഫർദർ നടപടി എന്താണോ അത് മുഴുവൻ ഞങ്ങൾ ചെയ്ത് തീർത്ത് വരെയാണ്. നമ്മളൊരു കാലത്തിൽ ഈ കാര്യത്തിലും ഇതിൽ ആലംഭാവം ഉണ്ടായിട്ടില്ല. നമുക്കറിയാം, ദിവസവും ആളുകൾ കുളിക്കുന്നൊരു കുളമാണ്. കുളിക്കുമ്പോൾ ആ കുളിക്കുന്ന കുളത്തിൽ നിന്ന് ആളുകൾ തന്നെ പായലൊക്കെ കോരി കരയിടുന്നൊരു സാഹചര്യമുണ്ട്. ഒരു സൈഡ് തുണി അലക്കുന്നു, ഒരു സൈഡിൽ തന്നെ ആളുകൾ കുളിക്കുന്നു, മറ്റു സ്ഥലത്ത് പശുക്കളെ കൊണ്ടുവന്ന് കുളിപ്പിക്കുന്നു. അങ്ങനെ ഒരു സാഹചര്യമാണ് അവിടെ. ഇതുവരെ ഇത്തരത്തിലുള്ള അസുഖം ഉള്ളതായിട്ട് എൻ്റെ അറിവിലില്ല. കാലാകാലങ്ങളായി വർഷങ്ങൾ പഴക്കമുള്ളതാണ്. കാലാകാലങ്ങളായി ജനം കുളിക്കുന്നുണ്ട്, ഒരു പരാതിയില്ല, തടസ്സങ്ങളില്ല. വളരെ രമ്യതയോടെയാണ് ആ പ്രദേശത്തെ ആളുകൾ കഴിഞ്ഞു പോകുന്നത്. അതിനൊരു അവസരം ഉണ്ടായിട്ടില്ലെന്നാണ് ഞങ്ങളെ കണക്കുകൂട്ടൽ.
ഏതായാലും 2 ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടുന്ന് വീണ്ടും രണ്ടാമതൊരു പരിശോധനയ്ക്ക് വേണ്ടിയുള്ള ഒരു സാമ്പിൾ കൂടി സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലം കൂടി പുറത്തു വരാനുണ്ട്. ഇവിടെ നിന്നാണ്, ഈ കുളത്തിൽ നിന്ന് തന്നെയാണോ അഖിലും കൂട്ടുകാരും കുളിച്ചത് എന്നുള്ള കാര്യങ്ങൾ ഇനി വ്യക്തത വരേണ്ടിയിരിക്കുന്നു. ഈ 6ഓളം പേർ ഇപ്പോൾ ആശുപത്രിയിലാണ്. ശ്യാം എന്ന് പറയുന്ന യുവാവിൻ്റെ നില ഗുരുതരമായി തുടരുന്ന ഒരു സാഹചര്യമുണ്ട് എന്നാണ് ആശുപത്രി അധികൃതർ അറിയിക്കുന്നത്. അത്തരത്തിൽ അഖിലിന്റെ ജീവൻ നഷ്ടപ്പെട്ടു, ഇനി മറ്റാരുടെയും ജീവൻ നഷ്ടപ്പെടരുത് എന്നുള്ള ഒരു ആഗ്രഹം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ആവശ്യമാണ് ഇവിടുത്തുകാർ ഉന്നയിക്കുന്നത്. ഈ കുളം എത്രയും പെട്ടെന്ന് തന്നെ നവീകരിക്കണം. ഈ ഉറവിടം ഇവിടെയാണെങ്കിൽ ഈ കുളം ശുചീകരിക്കാനുള്ള ഒരു നടപടി ഉണ്ടാകണം. ഇനി ഇതല്ല എങ്കിൽ മറ്റെവിടെയോ ഒരു കുളം ഇത്തരത്തിൽ അപകടാവസ്ഥയിലുണ്ട്. അവിടെ ഇനിയും ഇത്തരത്തിലുള്ള അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിക്കുന്ന ആൾക്കാർ ഉണ്ടാകാമെന്നുള്ള ഒരു ആരോപണം കൂടി ഈ നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉറവിടം കൃത്യമായി കണ്ടെത്തുക വേണം, അല്ലെങ്കിൽ ആ കണ്ടെത്തി അതിനുള്ള നടപടികൾ തന്നെ സ്വീകരിക്കണമെന്നുള്ള ആവശ്യമാണ് ഇവർ ഉന്നയിക്കുന്നത്. അതേ ആവശ്യം തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. ഈ കുളമല്ല എങ്കിൽ മറ്റേത് കുളമാണ്? ആ കുളത്തിൽ ഇപ്പോഴും ആൾക്കാർ ആരെങ്കിലും മുങ്ങിക്കുളിക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ അതീവ ഗൗരവതരമായി തന്നെ കാണേണ്ട ഒരു കാര്യമാണ്. ക്യാമറ പേഴ്സൺ നിഷാന്ത് ആലുകാടിനൊപ്പം കുഞ്ചുമുരളി, KeralaKaumudi.